നമസ്കാരം. കഴിഞ്ഞ 9 വർഷത്തിലധികമായി നാട് ഭരിച്ചു മുടിപ്പിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ നിലയ്ക്ക് നിർത്താൻ, പാഠം പഠിപ്പിക്കാൻ, വേണ്ടതുപോലെ വിചാരണ ചെയ്യാൻ പ്രതിപക്ഷത്തിനോ മാധ്യമങ്ങൾക്കോ സാധിച്ചിട്ടില്ല. എന്നാൽ പിണറായിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു യുവ IASകാരൻ അത് ഭംഗിയായി തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. അയാളെക്കൊണ്ട് pinarayi vijayan മടുത്തിരിക്കുകയാണ്. അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പരമാവധി ശ്രമിക്കുന്നു. പക്ഷെ അയാൾ കുലുങ്ങുന്നില്ല. അയാൾ അയാളുടെ നിലപാടിൽ മുമ്പോട്ട് പോവുകയാണ്. എൻ പ്രശാന്ത് എന്ന IASകാരൻ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ അടുത്ത പൊതുതെരഞ്ഞെടുപ്പാവുമ്പോൾ പിണറായിക്ക് ഏറ്റവും വലിയ തലവേദനയായി മാറുന്നത് ഇയാൾ തന്നെയാവും. പിണറായിക്ക് കീഴടങ്ങാൻ മനസ്സില്ല. പിണറായിയുടെ IAS അടിമകൾക്കും കീഴടങ്ങാൻ മനസ്സില്ല. പ്രശാന്ത് ചട്ടങ്ങൾക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട്, നിയമങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, നട്ടെല്ല് വളയ്ക്കാതെ സർക്കാരിനെതിരെ, സർക്കാരിന്റെ കാടത്തത്തിനെതിരെ സമരം നടത്തുകയാണ്, സമരം തുടരുകയാണ്. ഈ സമരത്തിന്റെ ക്ലൈമാക്സിൽ എത്തുമ്പോൾ തെരഞ്ഞെടുപ്പാവും. ഒരുപക്ഷെ പ്രശാന്ത് ഉന്നം വയ്ക്കുന്നതും അത് തന്നെയാവാം. അടുത്ത തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുപക്ഷെ pinarayi vijayan ഏറ്റവും അധികം ക്രൂശിക്കപ്പെടാൻ പോകുന്നത്, ഏറ്റവും അധികം ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നത്, ഏറ്റവും അധികം ചർച്ചകളിൽ നിറയുന്നത് പ്രശാന്തിന്റെ പോരാട്ടത്തിന്റെ ഫലങ്ങളുടെ പേരിലാവും. ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ ചെയ്യുന്നത് പോലെ രാവിലെയും വൈകുന്നേരവും പിണറായിയെ ചീത്ത വിളിക്കുകയല്ല, അല്ലെങ്കിൽ പ്രതിപക്ഷം ചെയ്യുന്നത് പോലെ ഇപ്പോൾ പൂട്ടുമെന്ന് പറഞ്ഞ് നിയമ നടപടിയുമായി മുമ്പോട്ട് പോവുകയല്ല. നേരെ മറിച്ച് കൃത്യമായ അജണ്ടയോടെ ഓരോ സ്റ്റെപ്പും മുമ്പോട്ട് വെച്ച് പിണറായിയെ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാഴ്ത്തുകയാണ് പ്രശാന്ത് ചെയ്യുന്നത്. പ്രശാന്ത് സസ്പെൻഷനിലാണ് 9 മാസമായി. ചെയ്യാത്ത കുറ്റത്തിന്. പ്രശാന്ത് ചെയ്ത കുറ്റം ഒരു അഴിമതി തുറന്നു കാട്ടിയതാണ്. പ്രശാന്ത് അഴിമതിക്കെതിരെ നിലപാടെടുക്കുന്ന IASകാരനായതുകൊണ്ട് പിണറായിയുടെ കീഴിലുള്ള അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്ക് സുഖിച്ചില്ല. അന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ ജയതിലകിനെതിരെ പ്രശാന്ത് നിലപാട് കർക്കശമാക്കി. ജയതിലകിന്റെ അഴിമതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടു. പൊതുസമൂഹത്തിന് നന്മ ചെയ്യുന്ന എന്ത് വെളിപ്പെടുത്തലും ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയുടെ ക്വാളിറ്റിയെ ബാധിക്കാത്ത തരത്തിൽ ഏതൊരു പൗരനും പുറത്തു പറയാൻ അവകാശമുള്ളത് തന്നെയാണ് പ്രശാന്ത് ഉപയോഗിച്ചത്. എന്നാൽ പിണറായിയുടെ വിശ്വസ്തനായ ഈ ഡോക്ടർ Jayathilak എന്ന് പറയുന്ന അഡീഷണൽ ചീഫ് സെക്രട്ടറി പിന്നീട് ചീഫ് സെക്രട്ടറിയായി മാറുന്നു. ചീഫ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ പ്രതിനിധിയാണ്. അഴിമതിയുടെ പേരിൽ ജയതിലകിനെ മാറ്റി നിർത്തിയില്ല എന്ന് മാത്രമല്ല, അഴിമതിക്കാരനായ ജയതിലകിനെ ചീഫ് സെക്രട്ടറിയാക്കി മുഖം രക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുകയും ചെയ്തു. അതിന് തൊട്ടു മുമ്പ് ഇല്ലാത്ത കാരണമുണ്ടാക്കി പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തു. വാസ്തവത്തിൽ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ pinarayi vijayan വിചാരിച്ചത് നന്നാവുമെന്നാണ്. എന്നാൽ നന്നായില്ല എന്ന് മാത്രമല്ല, കൂടുതൽ വഷളായി. എന്തോ ഒരു പോസ്റ്റ് ജയതിലകിന്റെ അഴിമതിയെക്കുറിച്ച് ഇട്ടതിന്റെ പേരിലായിരുന്നു പുറത്താക്കിയതെങ്കിൽ പുറത്താക്കപ്പെട്ട അന്നു മുതൽ ഇന്ന് വരെ ഏതാണ്ട് 9 മാസം തുടർച്ചയായി പ്രശാന്ത് സർക്കാരിന്റെ അഴിമതിക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, സസ്പെൻഷൻ പിൻവലിച്ച് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞ് മാപ്പപേക്ഷ കൊടുക്കാൻ ഒരുങ്ങിയില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിനെ ഏകപക്ഷീയമായി തിരിച്ചെടുക്കുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ല. അത് സർക്കാരിന്റെ, പിണറായിയുടെ, CPMന്റെ ഈഗോയെ ഹർട്ട് ചെയ്യും എന്നതുകൊണ്ട് അവരതിന് ഒരുക്കവുമില്ല. അതുകൊണ്ട് ചട്ടം ലംഘിച്ചുകൊണ്ട് 9 മാസത്തിൽ അധികമായി പ്രശാന്ത് സർവീസിന് പുറത്തു നിൽക്കുന്നു. സർക്കാർ ഇപ്പോഴും പ്രശാന്തിന് പകുതി ശമ്പളം കൊടുക്കുന്നുണ്ട് എന്ന് ഓർക്കണം. 9 മാസത്തിന് ശേഷം ഇന്നലെ പുറത്തു വന്ന വാർത്ത, പ്രശാന്തിനെതിരെയുള്ള അന്വേഷണത്തിന് വേണ്ടി 2 IASകാരെ നിയോഗിച്ചിരിക്കുന്നു എന്നാണ്. അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ കൊപ്രാഗഡെയും റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിജ്വാളുമാണ് ഈ അന്വേഷണ കമ്മീഷൻ. വാസ്തവത്തിൽ ഈ കമ്മീഷനെ നേരത്തെ നിയോഗിക്കേണ്ടതായിരുന്നു. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്താൽ 6 മാസത്തിനകം അയാൾക്കെതിരെയുള്ള അന്വേഷണങ്ങൾ പൂർത്തിയാക്കണം. എന്നിട്ടാണ് 9 മാസത്തിന് ശേഷം അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നത്. ഈ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നത് സസ്പെൻഷൻ നീട്ടാനാണ് എന്ന് റിപ്പോർട്ടുണ്ട്. 6 മാസത്തിൽ കൂടുതൽ IASകാരെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്താൻ പാടില്ല. എന്നാൽ പ്രശാന്തിനെതിരെയുള്ള അന്വേഷണം ഇനിയും തുടരുകയാണ്, ഇനിയും സസ്പെൻഡ് ചെയ്യും എന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഈ സർക്കാരിന്റെ കാലത്ത്, ഈ ചീഫ് സെക്രട്ടറിയുടെ കാലത്ത് പ്രശാന്തിന് സർവീസിൽ തിരിച്ചു കയറാൻ കഴിയുന്ന സാഹചര്യമില്ല. പ്രശാന്ത് പക്ഷെ വെറുതെ ഇരിക്കുന്നില്ല, വെല്ലുവിളിയുമായി വീണ്ടും രംഗത്തെത്തി. എന്തായിരുന്നു അധിക്ഷേപം എന്നറിയാൻ വലിയ ആകാംക്ഷയുണ്ട്. അഴിമതിയും വ്യാജരേഖ ചമക്കലും സർക്കാർ ഫയലിൽ കൃത്രിമം കാണിക്കലും കൈയോടെ പൊക്കി പൊതുജനമധ്യത്തിൽ ഇടുന്നതിനെ എന്തിനാണാവോ അധിക്ഷേപിച്ചു എന്ന് വിശേഷിപ്പിക്കുന്നത്? അഴിമതിക്കാരായ IAS ഉദ്യോഗസ്ഥർക്കെതിരെ ഉരിയാടരുതെന്ന് ഞാൻ പഠിച്ച നിയമങ്ങളിലോ ചട്ടങ്ങളിലോ ഇല്ല. ഞാൻ എന്താണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതെന്ന് അവിടെ പോയി വായിച്ചാൽ ഇപ്പോഴും കാണാം. ചെയ്തത് പുറത്തറിഞ്ഞതിലുള്ള ജാള്യതയാണോ ഈ അധിക്ഷേപം? നറേറ്റീവ് മാറ്റാനും ഉന്നയിച്ച വിഷയം കുഴിച്ചുമൂടാനും ഇതുകൊണ്ടാവില്ല. ആരോപണങ്ങൾ തെളിവ് സഹിതം നൽകിയിട്ടും അന്വേഷിക്കില്ലെന്നും അത് സംബന്ധിച്ച വിവരങ്ങൾ പരാതിക്കാരനായി എനിക്ക് നൽകാൻ യാതൊരു ബാധ്യതയില്ലെന്നും മുൻ ചീഫ് സെക്രട്ടറി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് എല്ലാവരെയും ഞെട്ടിച്ചതാണ്. എന്നാൽ ഒന്നോർക്കുക, കേവലം IAS പോരെന്നും അധിക്ഷേപമെന്നും വരുത്തി തീർത്ത ഡോക്ടർ Jayathilak ഉം ഗോപാലകൃഷ്ണനും ചെയ്ത ഗുരുതരമായ കുറ്റങ്ങൾ എക്കാലവും മറയ്ക്കാൻ സാധിക്കില്ല. 2008 മസൂറി ട്രെയിനിങ് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി VSന്റെ മുമ്പിലാണ് ഞാനും എൻ്റെ ബാച്ച്മേറ്റ് ശ്രീ അജിത് പാട്ടേലും റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ പറയുന്നില്ല. വസ്തുനിഷ്ഠമായ ആരോപണവും അധിക്ഷേപവും തമ്മിലുള്ള വ്യത്യാസം നാട്ടുകാർക്ക് നന്നായി അറിയാം. എന്തായാലും നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ് പ്രശാന്തിനെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രശാന്ത് പക്ഷെ കീഴടങ്ങുന്നില്ല. പ്രശാന്ത് പോരാട്ടം തുടരുകയാണ്. ഇപ്പോൾ ചെയ്തിരിക്കുന്ന ചട്ടലംഘനങ്ങൾ ഇവയാണ്. All India Service Principles and Appeal Rules 1969 rule 3(1) പ്രകാരമാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. ഇതേ നിയമത്തിലെ റൂൾ 8(6A തുടർ നടപടികൾ വ്യക്തമാക്കുന്നുണ്ട്. ഒരാളെ സസ്പെൻഡ് ചെയ്താൽ എന്തൊക്കെ നടപടി എന്ന് കൃത്യമായി റൂളിൽ പറയുന്നുണ്ട്. നടപടി അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ഒരു മാസത്തിനകം അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയമിക്കണം എന്നാണ് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന്റെ ഉത്തരവ്. അതായത് ഒരാൾക്കെതിരെ നടപടിയെടുക്കുന്നു, ആ നടപടിയുടെ ഭാഗമായി സസ്പെൻഡ് ചെയ്യുന്നു. സസ്പെൻഷൻ തുടരുകയാണെങ്കിൽ ഒരു മാസത്തിനകം എന്താണ് അയാൾ കുറ്റകൃത്യം ചെയ്തത് എന്ന് അന്വേഷിക്കാനുള്ള കമ്മീഷനെ നിയോഗിക്കണം. ആ കമ്മീഷനാണ് 9 മാസത്തിനകം നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. 6 മാസത്തിൽ കൂടുതൽ സസ്പെൻഷൻ പാടില്ല എന്നാണ് ചട്ടങ്ങൾ. ജോലി ചെയ്യുന്ന വകുപ്പുമായി ബന്ധപ്പെടാത്ത, ജോലിയെ ബാധിക്കാത്ത വിഷയങ്ങളിൽ സസ്പെൻഷൻ പാടില്ലെന്നും കോടതി വിധികളുണ്ട്. കുറ്റപത്രം നൽകുന്നത്, അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നത്, അന്വേഷണ നടപടികൾ, റിപ്പോർട്ട്, അന്തിമ തീരുമാനം, ഇതെല്ലാം 6 മാസത്തിൽ തീർക്കേണ്ടതാണെന്നാണ് റൂൾ 25 പറയുന്നു. അതായത് ഒരു IASകാരനെ സസ്പെൻഡ് ചെയ്താൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി 6 മാസത്തിനുള്ളിൽ ഒന്നുകിൽ അയാളെ കുറ്റവിമുക്തനാക്കണം, അല്ലെങ്കിൽ അയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി പിരിച്ചുവിടണം. ഇത് രണ്ടും ചെയ്യാതെ സസ്പെൻഷൻ നീട്ടാൻ നിയമം അനുശാസിക്കുന്നില്ല. അവിടെയാണ് സർക്കാർ ഈ ഞാണിന്മേൽ കളിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഒരു കാര്യം തീർച്ചയാണ്, ആരൊക്കെ യുദ്ധത്തിൽ പരാജയപ്പെട്ടാലും പ്രശാന്ത് പരാജയപ്പെടാൻ പോകുന്നില്ല. നിയമം പഠിച്ച് IASകാരനായ ഓഫീസറാണ് പ്രശാന്ത്. നിയമത്തിന്റെ പഴുത് കൃത്യമായി അറിയാം, അതെങ്ങനെ ഉപയോഗിക്കണം എന്നറിയാം, അതിനുള്ള സമയവും പണവുമുണ്ട്. മറ്റൊരു മുതിർന്ന IASകാരനോട് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സർക്കാരിനെതിരെ യുദ്ധം ചെയ്യാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, പക്ഷെ കയ്യിൽ കാശില്ല. 1.5 ലക്ഷം രൂപ ശമ്പളം കൊണ്ട് കുടുംബം നടത്തണോ അതോ നിയമ പോരാട്ടം നടത്തണോ എന്ന്. ഇവിടെ പ്രശാന്ത് ചെയ്യുന്നത് സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ സാങ്കേതികമായി ശ്വാസം മുട്ടിക്കുകയാണ്. പ്രശാന്തിനെ വെറും ഒരു IASകാരൻ എന്ന നിലയിൽ കൈകാര്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ട പിണറായിക്ക് ഇത് ബാധ്യതയായി മാറിയിരിക്കുന്നു. പ്രശാന്ത് പോരാട്ടം തുടരും, സർക്കാർ കീഴടങ്ങുന്നത് വരെ. ഒടുവിൽ തോൽക്കാൻ പോകുന്നത് സർക്കാരായിരിക്കും. ആ തോൽവി തെരഞ്ഞെടുപ്പ് സമയത്താണെങ്കിൽ തോൽവിയുടെ ആഘാതം രൂക്ഷമായിരിക്കും.